Easy ഓർക്കിഡ്സിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നഫീസ റഹ്മത്തുള്ള. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫലനോഫീസ് ഇനി ഫ്ലവറിങ്ങിൻ്റെ കാലമാണ് നമുക്ക് വരുന്നത്. കാരണം ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടി എല്ലാം ഫ്ലവർ സ്പൈക്ക് വന്നു തുടങ്ങും. അപ്പോൾ അതിൻ്റെ തണവിൻ്റെ കാലാവസ്ഥ വന്നാൽ ഇപ്പോഴും ഒരു തണവ് തുടങ്ങിയിട്ടുണ്ടല്ലോ നമുക്ക്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമ്മളുടെ കയ്യിലുള്ള ഫലനോഫീസൊക്കെ ഒന്ന് നമ്മൾ എങ്ങനെ കെയർ ചെയ്യണം പെട്ടെന്ന് സ്പൈക്ക് വരാൻ എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ദാ ഈ ഇതിന് സ്പൈക്ക് ഉണ്ട് കണ്ട, സ്പൈക്ക് ആദ്യത്തെ സ്പൈക്ക് വന്നത് ഇവിടെ നമ്മൾ വെച്ച് കട്ട് ചെയ്തിട്ട് അതിന് പുതിയ സ്പൈക്ക് വന്ന്. അപ്പോൾ ആ പ്ലാ ഇതിന് സ്പൈക്കിനെ നമ്മൾ ഒന്നും ചെയ്യരുത്. ഓക്കെ, അതിന് പുതിയ സ്പൈക്ക് വന്ന കാരണം അതേസമയം ഇപ്പോൾ ഇതിനും അതാ സ്പൈക്ക് വന്ന്, സ്പൈക്ക് ഇല്ലാതെ ഉണങ്ങി നിൽക്കുന്നത്, സ്പൈക്കും ഇല്ല പിന്നെ പുതിയ കിക്കീസും വന്ന വരാതെ വെറുതെ നിൽക്കണമെന്ന് വെച്ചാൽ അത് നല്ല കരുത്തുള്ള ഒരു നോട്ട് വെച്ചിട്ട് അതിൻ്റെ നടുവിലാക്കിയിട്ട് കട്ട് ചെയ്ത് കളയാം. ഈ പ്ലാന്റ്സ് ഇപ്പം ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് എടുത്തതാട്ടാ. പക്ഷെ നോക്കി അതിന് സ്പൈക്ക് കണ്ട, ഇതാ സ്പൈക്ക് വരുന്നത്. അപ്പം ഞാൻ കട്ട് ചെയ്യണില്ല കേട്ടാ. അപ്പം ഞാൻ പറഞ്ഞു തരാനേ പറ്റണുള്ളൂ എനിക്ക്. ഓക്കെ, ഇപ്പം നമ്മളിതാ ഒന്ന് രണ്ട് മൂന്നെണ്ണം എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, കട്ട് ചെയ്തിട്ട് ആ കട്ട് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് സാപ്പ് പറ്റിക്കോട്ടാ. ഓക്കെ, കിക്കീസും വരുന്നില്ല, പിന്നെ ഫ്ലവറിങ്ങും വരു സ്പൈക്കും വരുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും കട്ട് ചെയ്തോട്ടാ. അപ്പം നല്ല കരുത്തോട് കൂടിയിട്ട് പുതിയ സ്പൈക്ക് കണ്ട, ഇതേപോലെ കരുത്തോട് കൂടി പുതിയ സ്പൈക്ക് വരും. ഓക്കെ, പിന്നെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. ഇത് നമ്മൾ ഇത് ശരിക്കും ഇതിൻ്റെ കണക്ക് നമ്മൾ തുടക്കാനാണ് കേട്ടോ. ഞാനൊരു ഇതിൻ്റെ ഈ അഴുക്കുകളൊക്കെ ഒന്ന് പോയി തുടക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്. പക്ഷെ ഞാൻ ഇവിടെ ഇപ്പോൾ കാണിക്കാൻ വേണ്ടി കുറച്ച് വാട്ടർ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് എടുക്കുകയാണ്. ഓക്കെ, ഈ പ്ലാന്റ്സ് തന്നെ ഞാനിപ്പോൾ ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇനി നമ്മൾ ഇവർക്ക് പിന്നെ ഫ്ലവറിങ്ങിൻ്റെ ഉള്ളൊക്കെ പ്ലാൻ മെഡിസിൻസ് കൊടുക്കുമ്പോൾ അവർക്ക് ശരിക്ക് ഫുഡ് അവർക്ക് വലിച്ചെടുക്കാൻ എല്ലാം നമ്മൾ ലീഫും എല്ലാം നല്ല ക്ലീനാക്കി വെച്ചാൽ പെട്ടെന്ന് അതിൻ്റെ പ്രോസസ്സ് നടക്കും. ഇതൊരു കോട്ടൻ്റെ തുണിയാണ്, കുറച്ച് റഫായിട്ടുള്ള കോട്ടൻ്റെ തുണിയാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇതുകൊണ്ട് നമ്മൾ എന്താ നല്ല പോലെ ഇങ്ങനെ തുടച്ചെടുക്കുക. അപ്പം വെച്ചാൽ ഇതിന് മറ്റുള്ള ഇൻഫെക്ഷനുകളും വരാൻ സാധ്യത കുറവാണ്. ഇതിങ്ങനെ നമ്മൾ ക്ലീനായിട്ട് ഇങ്ങനെ തുടച്ചെടുക്കണ്ട, നമുക്ക് അഴുക്ക് കണ്ട, അഴുക്കുണ്ട് ഇതൊക്കെ നമ്മൾ കാണുക പോലുമില്ല. ഓക്കെ, നമുക്കിപ്പോൾ കുറേ പ്ലാന്റ്സുകളുള്ള കാരണം ഫുള്ളങ്ങനെ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമുക്ക് വീടുകളിലൊക്കെ നമുക്ക് സുഖമായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം നല്ല എന്താ പറയുക പ്ലാൻ ലീഫൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കും നമ്മൾ. ഓക്കെ, അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് വീട്ടുകളിലുള്ളവർക്കൊക്കെ സുഖമായിട്ട് ചെയ്യാവുന്നൊരു മെത്തേഡാണ്. പിന്നെ തീരെ ഇത് വരാണ്ട് ഇവിടെ നമുക്ക് ഒരു ഒച്ച കടിച്ചേക്കുന്നുണ്ട. അപ്പോൾ ഇതാ ഇതിങ്ങനെ ഒച്ചിൻ്റെ ശല്യം, മഴ വന്നപ്പോൾ ഒച്ചിൻ്റെ ശല്യം വന്നു ഉടനെ മരുന്ന് കൊടുത്ത് കുമ്മായം ഉപ്പൊക്കെ ഇട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലൊക്കെ ചെയ്തപ്പോൾ ഇപ്പോൾ ഒച്ച് പോയിട്ടാ.
കണ്ട അഴുക്ക് കണ്ട, നല്ലോണം അഴുക്കുണ്ട്. അഴുക്കുകളിരുന്നാലേ ഒക്കെ അടഞ്ഞിരിക്കും. അപ്പോൾ അവർക്ക് നല്ല ഫുഡുകൾ വലിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ വരും. ഓക്കെ, അപ്പം അതുകൊണ്ട് നമ്മൾ നല്ല പോലെ ഒന്നിങ്ങനെ ക്ലീൻ ചെയ്യുക. വേരുകളും ഒക്കെ ഒന്ന് തുടച്ച് കൊടുക്കുക. ഓക്കെ ഓക്കെ ഇങ്ങനെ അടിയും തുടക്കണം മേലെ കണ്ട. അപ്പം എല്ലായിടത്തും നല്ല വൃത്തിയായില്ലേ, തുടച്ചെടുക്കുക. പിന്നെ കൂമ്പിൽ വെള്ളം, ഫലനോപ്പിസിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം, കൂമ്പിൽ വെള്ളം കെട്ടി നിൽക്കരുത് കേട്ടോ. അത് എപ്പോഴും ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ മഴക്കാലമാണ് വരുന്നത്, ഒരു അഴുകൽ രോഗം വരാണ്ട് ഞാൻ ഉടനെ അതിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ. ഓക്കെ, ഇങ്ങനെ ആക്കി നല്ല ക്ലീനാക്കി പിന്നെ സ്പൈക്കൊക്കെ കട്ട് ചെയ്ത് പിന്നെ രാസവളങ്ങൾ തന്നെ. ഇപ്പം മഴക്കാലമായതുകൊണ്ട് രാസവളങ്ങൾ മാത്രം കൊടുത്താൽ മതി. ജൈവവളം ഒരിക്കൽ പോലും കൊടുക്കണ്ട, പെട്ടെന്ന് ചീച്ചൽ വരും. ഫലനോഫീസാണ്. അപ്പോൾ രാസവളം കൊടുത്തിട്ട് നല്ലപോലെ കെയർ ചെയ്താൽ നമ്മൾക്ക് നല്ലപോലെ വലിയ സ്പൈക്കായിട്ട് നല്ല ഫ്ലവറൊക്കെ കിട്ടും കേട്ടോ. ഈ പ്ലാന്റ്സുകളൊക്കെ നമ്മൾക്ക് സെയിൽസിനുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ്സാണ്. ഇതിൻ്റെ റേറ്റ് എല്ലാവർക്കും അറിയാലോ, നാനൂറ്റമ്പത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ മെച്ചൂർഡ് പ്ലാന്റ്സ് ഉണ്ട്, ഫ്ലവറിങ് ചെയ്യാത്ത പ്ലാന്റ്സ് ഉണ്ട്, അത് ആ സൈഡിലിരിക്കുന്നുണ്ട്. അത് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപക്കാണ് കൊടുക്കുന്നത്. ഫ്ലാ സ്പൈക്ക് വരാനായി ആയിരുന്നു, ഒരു സ്പൈക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളുടെ വാട്സപ്പിൽ ബുക്ക് ചെയ്താൽ നമുക്ക് കൊറിയർ, ഓൾ ഇന്ത്യ കൊറിയർ ഉണ്ട് കേട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നമ്മളുടെ ഫലനോഫീസിനെ ഒന്ന് കെയർ ചെയ്തു, അപ്പോൾ നമുക്ക് പെട്ടെന്ന് പൂക്കളുണ്ടാവും. ഓക്കെ, മെച്ചൂർഡ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, നാനൂറ്റി ഇരുപത്തഞ്ചിൻ്റെ. ഓക്കെ, മെച്ചൂർഡ് വെച്ചാൽ സ്പൈക്ക് വരാനായി ഇതാ സ്പൈക്ക് വന്ന് തുടങ്ങുന്നുണ്ട്. ഓക്കെ, ഈ പ്ലാന്റ്സുകൾ കേട്ടോ. ഇതും വേണ്ട ഒരു ഓർഡർ തന്നു. പിന്നെ ഈ ഫ്ലവറിങ് പ്ലാന്റ്സ് വേണ്ട. ഓക്കെ.